അപ്പോൾ നമ്മൾ എന്താ പരിപാടി? 500 റോക്കറ്റ് ഒരുമിച്ച് വിടൽ കേട്ടാ. ഇത് റോക്കറ്റ് എന്നല്ലേ പറയുന്നത്?
അതെ
ആ റോക്കറ്റ് തന്നെ കേട്ടോ. ഇതാണ് സാധനം. ഇതിന് 500 എണ്ണത്തിനെ ഒരുമിച്ച് നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ദീപാവലി കേട്ടാ അല്ലേ?
അതെ
ദീപാവലിയെ ബന്ധപ്പെട്ട് കുറേ പടക്കം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുറേയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്, ഇനിയും പൊട്ടിക്കാനുണ്ട്. അപ്പോൾ ഇനിയുള്ളതൊക്കെ നമ്മൾ വീട്ടിൽ പൊട്ടണമൊന്നുമില്ല കേട്ടാ, ഇതുപോലത്തെ ബുസ്വാണങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ അടുത്ത് കേട്ടാ.
അതെ, ചെറുത് ചെറുത്.
അപ്പോൾ വിഷു ദീപാവലിയൊക്കെ വരുന്ന സമയത്ത് കുട്ടികളൊക്കെ പടക്കം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക അല്ലേ?
അതെ,
വീട്ടുകാരുടെ പ്രസൻസോടുകൂടി മാത്രമേ ഇങ്ങനത്തെ സാധനങ്ങൾ പൊട്ടിക്കാൻ പാടുള്ളൂ. ഇത് സംഗതി ചെറുതാണേലും ചിലത് പൊട്ടും കേട്ടോ, മരുന്ന് ടൈറ്റ് ആയിരിക്കുന്നതൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട്.
പൊട്ടും.
അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനൊക്കെ ഒന്നായി കണക്ട് ചെയ്തിട്ട് ഒറ്റ കൊളുത്ത് എന്ത് സമയമില്ല കേട്ടാ.
അതെ
അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനൊക്കെ ഒരു സാധനത്തിന് നമുക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഒന്നായിട്ട് കൊളുത്തി വിടാം. ആദ്യം നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടി കൊടുക്കട്ടാ. ഇതിൻ്റെ ഈ സാധനം വലിച്ചു കളയാനാണോ? ഇതിൻ്റെ രണ്ടും കൂടി നമുക്ക് ഇങ്ങനെ ജോയിൻ്റ് അടിക്കാം. ഇത് നമുക്കിനി ടേപ്പ് നമുക്ക് പതുക്കെ വലിച്ചു കളയാം. എന്നിട്ട് നമുക്ക് തിരി വെക്കണം. തിരി വെക്കൽ ഇമ്പോർട്ടൻ്റ് ആണ്. മുകളിൽ കൂടെ തന്നെ വെക്കട്ടെ ഏകദേശം. മുകളിൽ കൂടെ ഇങ്ങനെ ഡബിൾ തിരി. അങ്ങനെ തിരി ഏകദേശം അല്ലേ? ഇതിന് നമുക്കിനി ഇങ്ങനെ ഓരോന്നിനെ കണക്ട് ചെയ്യണം. ഇതിൻ്റെ തിരി ഇതിൽ മുട്ടണം. ആ തിരി ഇതിൽ മുട്ടിയാലാണ് കറക്റ്റായി നിൽക്കുക. അപ്പോൾ റോക്കറ്റ് മുകളിലേക്ക് പോകും. ഇത് പണിയുണ്ട് ഏകദേശം. അത് അല്ലേ?
അതെ.
കറക്റ്റ് തിരി പട്ടില്ലെങ്കിൽ പിടിക്കില്ല കേട്ടാ. അങ്ങനെ ഏകദേശം ഒരു തീരുമാനത്തിലായില്ലേ?
അതെ
ഇത് ഏകദേശം കറക്റ്റായി വെച്ചില്ലെങ്കിലേ സംഗതി പോവില്ലതാ. തിരി കറക്റ്റായിട്ട് എല്ലാം കണക്റ്റാണ്. ഓക്കെ, അപ്പോൾ സംഗതി എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ട് ഇനി നമുക്ക് കുറച്ച് ഇരുട്ടായിരുന്നു കത്തിക്കാം അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ സാധനം കൊളുത്താൻ വേണ്ടി പോകണ്ട. ആദ്യം താഴെ ഇങ്ങനെ കത്തിച്ചിട്ട് പിന്നെ താഴത്തുനിന്ന് മുകളിലേക്ക് പിടിക്കുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എങ്ങനെ കത്തുന്നറിയില്ല, അപ്പോൾ കൊളുത്തി വിടട്ടാ. ഇത് ചാട്ടയിലാണ് കൊടുക്കുന്നത്. നമ്മൾ ചാട്ട കത്തിയാൽ ഇനി അതിൽ കത്തിപ്പിടിക്കും.
സംഭവം അടിപൊളിട്ടാ, എന്തായാലും സൂപ്പറായി. പക്ഷെ കുറെ എണ്ണമൊക്കെ ഇവിടെ തന്നെ നിന്നിരിക്കണം. കാരണം എന്താ അറിയോ, ഇത് ടൈറ്റ് ആയിട്ടാണ് അല്ലേ?
അതെ
ഇതൊക്കെ ചെറുത് ചിലതൊക്കെ ടൈറ്റായി ഇവിടെ തന്നെ നിന്ന് ഇവിടെ തന്നെ പൊട്ടിക്കാണ്. പക്ഷെ ഏകദേശമുള്ള സാധനമൊക്കെ പോയിട്ടാ. ഇത് പൊട്ടിയില്ല, എല്ലാതാ പൊട്ടി, എല്ലാം പൊട്ടി കഴിഞ്ഞു ഇതാ അല്ലേ?
അതെ
എല്ലാം കത്തി എന്നാ. പക്ഷെ കുറച്ച് സാധനങ്ങൾ ഇവിടെ തന്നെ നിന്ന് പൊട്ടി. പിന്നെ കുറെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും താഴെ കൂടിയൊക്കെ പോകണ്ടായിരുന്നു കേട്ടാ. പക്ഷെ രസമുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ആളില്ലാത്തതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടാ. ഇത് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് ആ ഡ്രോണിലെ ഷൂട്ടൊക്കെ അല്ലേ ഭയങ്കര രസകരമായി കണ്ടിട്ടുണ്ടാവും.
അതെ
അപ്പോൾ എന്തായാലും സംഭവം അടിപൊളി. അപ്പോൾ വിഷു ദീപാവലിക്കൊക്കെ പടക്കം കൊളുത്തുമ്പോൾ വളരെ ശ്രദ്ധാപൂർവ്വം ചെയ്യുക. നമ്മൾ നിന്നിട്ട് ആളും പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ടും പിന്നെ നമ്മൾ എല്ലാവരും മാറി നിന്നിട്ട് അത് ക്യാമറകളൊക്കെ ഇവിടെ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡ്രോണിലേക്ക് പൊക്കി നിർത്തിയിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ പടക്കം വിഷു ദീപാവലി പോലുള്ള വിശേഷ ദിവസങ്ങളിൽ പടക്കം കൈകാര്യം ചെയ്യുമ്പോൾ അല്ലേ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക.
അതെ.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഹാപ്പി ദീപാവലി.
ഹാപ്പി ദീപാവലി.
പടക്കങ്ങൾ എന്നും നമ്മുടെ ഒരു വീക്ക്നെസ് ആണ് കേട്ടാ. ഇനിയും നമ്മൾ പൊട്ടിക്കും അല്ലേ?
അതെ.
അപ്പോൾ സംഗതി ഇനി നമുക്കിതൊക്കെ കൊണ്ടുപോകാം കേട്ടാ. വിഷയം അടിപൊളി എന്തായാലും അല്ലേ? കുറെ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് ഇതിനെയൊക്കെ കറക്റ്റ് പോകാനുള്ള സെറ്റപ്പൊക്കെ ആക്കിയതാണ്. പക്ഷേ കുറേയൊക്കെ നേരെ പോയി, കുറേയൊക്കെ ഇതിന് ടൈറ്റ് കാരണം, ഈ ചെറിയ പൈപ്പിന് ടൈറ്റ് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. എങ്കിലും സംഭവം കളർഫുള്ളായിരുന്നു, കാണാൻ ഭയങ്കര രസമായിരുന്നു. പിടിച്ചോ, ചൂടുണ്ടല്ല.
ഇല്ല.